അടുത്ത കാലത്തായിട്ട് പാകിസ്ഥാൻ ഇന്ത്യയുടെ കാല് പിടിക്കുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ടോ എന്നൊരു സംശയം. പല കാര്യങ്ങളിലും ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ തങ്ങൾക്ക് അനുകൂലമായി വരണമേ എന്ന് പാകിസ്ഥാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. പഴയതുപോലെ പ്രകോപനത്തിനൊന്നും വരാതിരിക്കാനായിട്ട് മനഃപൂർവ്വം അവർ ശ്രമം നടത്തുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ കണ്ട കാഴ്ച, ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രിയായ ബീഗം ഖാലിദ സിയ അന്തരിച്ചപ്പോൾ അവിടെ നമ്മുടെ വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ പോയിരുന്നു, ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പോയതാ. ആ സമയത്ത് പാകിസ്ഥാൻ പാർലമെന്റിലെ സ്പീക്കർ വന്നിട്ട് ജയശങ്കറെ കാണാനായിട്ട് സമയം ചോദിക്കുന്നു. അതിന് പ്രത്യേക സമയം അനുവദിച്ച് കിട്ടിയ സമയത്ത് തന്നെ കാണുന്നു, ചില കൂടിക്കാഴ്ചകളൊക്കെ നടത്തുന്നു. എന്തിനു വേണ്ടിയാണിത്? സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകരുത് എന്ന് പറയാനാണോ? അതല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫേവർ അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. അതായത് ലോകത്തെ പാശ്ചാത്യ ശക്തികളുടെ കൂട്ടായ്മയുണ്ട്. ഇപ്പോൾ ജി സെവൻ പോലെ, ജി ട്വൻറ്റി പോലെ, അല്ലെങ്കിൽ നാറ്റോ പോലെയൊക്കെയുള്ള കൂട്ടായ്മയേക്കാൾ വലിയ ഒരു കൂട്ടായ്മയായിട്ട് ബ്രിക്സ് വളരുകയാണ്. ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും സൗത്ത് ആഫ്രിക്കയും അടങ്ങുന്ന അഞ്ചംഗങ്ങൾ ചേർന്ന ഈ ബ്രിക്സ് കൂട്ടായ്മയിലേക്ക് ഇനി പാകിസ്ഥാനും വരണം. സ്വാഭാവികമായിട്ടും നിയമപ്രകാരമുള്ള അപേക്ഷയൊക്കെ പാകിസ്ഥാൻ സമർപ്പിച്ചു കഴിഞ്ഞു. ചൈനയോട് പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞു, ചൈന സഹായിക്കാമെന്ന് പറഞ്ഞു, റഷ്യയുടെ സഹായവും തേടിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയോട് എന്തിനാണ് കാല് പിടിക്കുന്നത്? അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ബ്രിക്സിൻ്റെ അധ്യക്ഷ പദവി ഇന്ത്യക്ക് സ്വന്തമാണ്. അങ്ങനെയാണെങ്കിൽ സൗഹാർദ്ദപരമായ അന്തരീക്ഷം നിലനിർത്തുന്ന രാജ്യങ്ങളെ മാത്രമേ ബ്രിക്സിൽ ഉൾപ്പെടുത്താവൂ എന്ന് നേരത്തെ തീരുമാനമുണ്ട്. അതായത് സമവായത്തിലൂടെ തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാജ്യം എതിർപ്പ് പ്രകടിപ്പിച്ചാൽ വളരെ പെട്ടെന്ന് ആ അപേക്ഷ നിരസിക്കപ്പെടാം. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ബ്രിക്സിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇന്ത്യ വന്നാൽ പാകിസ്ഥാൻ്റെ അപേക്ഷ നിഷ്കരുണം നമുക്ക് തള്ളിക്കളയാൻ സാധിക്കും. അതുകൊണ്ടുകൂടിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. കൂടാതെ പാകിസ്ഥാൻ്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ച്, ആണവ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്ന മേഖലകളെക്കുറിച്ച്, അതുപോലെ തന്നെ ആണവ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന ചില പ്രദേശങ്ങളെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായ ഒരു ലിസ്റ്റ് തയ്യാറാക്കി പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറുന്നു. അതെന്തിനാണ്? അതായത് ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷമോ യുദ്ധസമാനമായ സാഹചര്യമോ ഉണ്ടായാൽ നിങ്ങളുടെ പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുമ്പോൾ പോലും ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കരുത്. ഇതാണ് പറയുന്നതിൻ്റെ ഉദ്ദേശം. അങ്ങനെ ആക്രമിച്ചാൽ എന്ത് സംഭവിക്കും? സാധാരണ ജനങ്ങളുടെ ജീവിതം അത് ദുസ്സഹമാക്കി മാറ്റും. ഇതുകൊണ്ടാണ്. എന്തിനാണ് ഇങ്ങനെ കൈമാറുന്നതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇരു രാജ്യങ്ങളും തമ്മിലൊരു കരാറുണ്ടാക്കിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ചിരവൈരികളൊക്കെ ആണെങ്കിലും യുദ്ധമൊക്കെ ഉണ്ടാകുമായിരുന്നുവെങ്കിലും ഇത്തരത്തിലൊരു കരാറുണ്ട്. കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ രണ്ടും ആണവ ശക്തികളാണ്, സായുധ സേനകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തിയാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജനുവരി ഇരുപത്തിയേഴിന് ആണവ കേന്ദ്രങ്ങളെയോ ആണവ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്ന മേഖലകളെയോ ആക്രമിക്കരുത് എന്ന് ഉൾപ്പെടുത്തുന്ന ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഈ ഉടമ്പടി നിലവിൽ വന്നു. അങ്ങനെ എല്ലാ വർഷവും ജനുവരി ഒന്നിന് ഇന്ത്യ പാകിസ്ഥാന് നമ്മുടെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള ഒരു ലിസ്റ്റ് കൈമാറും, തിരിച്ച് പാകിസ്ഥാനും കൈമാറും. ഇതാണ് ഇപ്പോഴും സംഭവിച്ചത്. അതായത് മുപ്പത്തിനാലാമത്തെ തവണ ഇതുപോലെയുള്ള ഈ ആണവ കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് കൈമാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും സംഘർഷമോ യുദ്ധമോ ഒക്കെ ഉണ്ടായാലും ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പാകിസ്ഥാൻ പറയുകയാണ്. പക്ഷേ പാകിസ്ഥാൻ ഇങ്ങനെ ഒരു ഉടമ്പടിയുമായിട്ട് വീണ്ടും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം മെയ്യിൽ പഹൽഗാം ആക്രമണത്തിൽ നമ്മൾ പാകിസ്ഥാൻ്റെ ആണവ ആയുധങ്ങൾ സംഭരിക്കുന്ന ഈ കിരാന ഹിൽസ് മേഖലയിലേക്ക് വരെ ആക്രമണം നടത്തി. ഇത് ഇന്ത്യയും പാകിസ്ഥാനും ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് ഡിഫൻസ് സൈറ്റുകളിലും അതുപോലെ തന്നെ പാശ്ചാത്യ ലോകത്തെ പ്രതിരോധ വിദഗ്ധരുമൊക്കെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയും ഇത് സംബന്ധിച്ചുള്ള ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഇനിയും ഒരു ആക്രമണം നടത്തിയാൽ ഇത്തരത്തിലുള്ള പ്രത്യാഘാതം പാകിസ്ഥാൻ ഉണ്ടാകാം. അതുകൊണ്ടാണ് ഇത്തരം ഒരു കാര്യം പറയുന്നത്. പക്ഷേ ഇന്ത്യ അതിനൊരു ഡിമാൻഡ് വെച്ചു. ഞങ്ങൾ ഇതൊക്കെ അംഗീകരിക്കണമെങ്കിൽ ഈ പാകിസ്ഥാൻ്റെ ജയിലിൽ കഴിയുന്ന ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളെയും സിവിലിയൻസിനെയും വിട്ടുതരണം. നിങ്ങളുടെ കസ്റ്റഡിയിൽ ഏതാണ്ട് ഞങ്ങളുടെ അമ്പത്തിയെട്ട് സിവിലിയൻസും നൂറ്റി തൊണ്ണൂറിലധികം മത്സ്യത്തൊഴിലാളികളുണ്ട്. അവരെ ഞങ്ങൾക്ക് വിട്ടുതരണം. അങ്ങനെ വിട്ടുതന്നാൽ ഞങ്ങളുടെ കസ്റ്റഡിയിലുള്ള പാകിസ്ഥാൻകാരായ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സിവിലിയൻസിനെയും അമ്പതോളം മത്സ്യത്തൊഴിലാളികളെയും ഞങ്ങളും വിട്ടുതരാം. ഇങ്ങനെ ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ചു. എന്തിനാണ് ഡിമാൻഡ് മുന്നോട്ട് വെക്കുന്നത്? അതായത് ഇന്ത്യ ഇപ്പോൾ ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ആർജവമുള്ള ഒരു ഭരണകൂടമാണ്. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഇന്ത്യക്ക് മുമ്പിൽ പാകിസ്ഥാൻ കീഴടങ്ങി. അന്ന് തൊണ്ണൂറ്റി മൂവായിരത്തോളം പട്ടാളക്കാരാണ് ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങിയത്. അന്ന് അതിന് നേതൃത്വം നൽകിയ ജനറൽ നിയാസി അടക്കം തൊപ്പും തൊപ്പിയും ക്യാപ്പും ഒക്കെ ഊരി ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങിയതാണ്. പക്ഷേ ഇന്ത്യ നിരുപാധികം അവരെ എല്ലാം വിട്ടയച്ചു. അന്ന് പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന അമ്പത്തിനാല് പേരെ പക്ഷേ പാകിസ്ഥാൻ വിട്ടയച്ചില്ല, ഇന്ത്യ ഒട്ട് ചോദിച്ചുമില്ല. ഇന്നും ജീവനോടെ അവർ പാകിസ്ഥാൻ ജയിലുകളിലുണ്ടോ, അവർ കൊല്ലപ്പെട്ടോ എന്ന് പോലും നമുക്കറിയില്ല. അന്നത്തെ ഭരണകൂടത്തിൻ്റെ വീഴ്ചയാണ്. എന്നാൽ ഇനി അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ്. അപ്പോൾ പാകിസ്ഥാൻ ഈ ലിസ്റ്റ് കൈമാറിയതോടുകൂടി നമ്മൾ ഒരു കാരണവശാലും സെൻസിറ്റീവായിട്ടുള്ള ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കരുത്. കാരണം ഇരു രാജ്യങ്ങളിലും ഈ ഐസോടോപ്പുകൾ വേർതിരിക്കുന്ന പ്ലാന്റുകൾ ഉണ്ടാകും, യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന സെൻറ്റേഴ്സ് ഉണ്ടാകും, അതുപോലെ തന്നെ ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് ആണവോർജ്ജം ഉപയോഗിക്കുന്ന കേന്ദ്രങ്ങളുണ്ടാകും, ഗവേഷണ റിയാക്ടറുകൾ ഉണ്ടാകും. ഇവിടേക്കൊന്നും ആക്രമണം നടത്തരുത്. കാരണം മുമ്പ് ചെർണോബിൽ ഒരു ആണവ ദുരന്തമുണ്ടായി റഷ്യയിൽ. അതിൻ്റെ അനന്തരഫലം ഇന്നും അവിടെ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. കാരണം അവിടെ ഇപ്പോൾ ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാൻ കഴിയില്ല. ഈ ആണവ വികിരണത്തിൻ്റെ ശല്യം ഇപ്പോഴുമുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണമോ, ബ്രിക്സിൽ എങ്ങനെയെങ്കിലും പാകിസ്ഥാന് അംഗത്വം ലഭിക്കണം, അതിന് ഇന്ത്യയുടെ സഹായം വേണം. അങ്ങനെ അംഗത്വം ലഭിക്കണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത് അവരുടെ സാമ്പത്തിക പ്രതിസന്ധി കൂടിയാണ്. കാരണം ഇതിനകത്ത് നമ്മൾ ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക് എന്ന് പറയുന്ന സംവിധാനം കൂടി ഈ ബ്രിക്സ് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണമെങ്കിൽ സാമ്പത്തിക സഹായം ലഭിക്കാം. ഇപ്പോൾ വേൾഡ് ബാങ്ക് അല്ലെങ്കിൽ I M F ഇവയുടെ കയ്യിൽ നിന്നൊക്കെ വൻതോതിൽ പണം പാകിസ്ഥാൻ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമ്മർദ്ദം അവർ അനുഭവിക്കുന്നു. അതിൽ നിന്നൊക്കെ രക്ഷ നേടണമെങ്കിൽ ഈ ബ്രിക്സിൽ ഒരു അംഗത്വം വേണം. നിലവിൽ ലോക ജനസംഖ്യയുടെ നാൽപ്പത്തൊമ്പത് ശതമാനവും ഈ ബ്രിക്സിലെ അംഗരാജ്യങ്ങളിൽ നിന്നാണ്. കൂടാതെ ആഗോള മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ ഇരുപത്തൊമ്പത് ശതമാനവും ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നാണ്. ആഗോള വ്യാപാരത്തിൻ്റെ ഇരുപത്തിമൂന്ന് ശതമാനവും ബ്രിക്സിൽ നിന്നാണ്. അങ്ങനെ ബ്രിക്സ് കൂട്ടായ്മയ്ക്ക് വലിയൊരു മുൻതൂക്കമുണ്ട്. കൂടാതെ അമ്പതോളം രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ അടക്കം ഈ ബ്രിക്സിലൊന്ന് അംഗത്വം നേടാനായിട്ട് ശ്രമിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ഇത്തരം കാര്യങ്ങളിൽ അന്തിമമായൊരു തീരുമാനമെടുക്കാനുള്ള ഒരു പവർ ഇന്ത്യയിലേക്ക് വരികയാണ്. ഇപ്പോൾ ചൈനയും ഇന്ത്യയും റഷ്യയും ഒക്കെ ഒരു പക്ഷത്ത് നിൽക്കുമ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും അതിനെ വല്ലാതെ ഭയക്കുന്നുണ്ട്. ആ കൂട്ടായ്മയിലേക്ക് പാകിസ്ഥാനും പതിയെ എത്തിച്ചേരണമെന്നാണ് അവരുടെ ആഗ്രഹം. മാത്രമല്ല, ഈ I M F മതിയായ പിന്തുണയൊന്നും ഇപ്പോൾ പാകിസ്ഥാന് നൽകുന്നില്ല. അപ്പോൾ സാമ്പത്തികമായിട്ട് അവർ ഒരുപാട് പിന്നിലാണ്. അതുകൊണ്ട് റഷ്യയും ചൈനയും ഒക്കെ ഒന്ന് സഹായിക്കുമെന്ന് പാകിസ്ഥാൻ ഉറപ്പുണ്ട്. കൂടെ ഇന്ത്യ കൂടി ഒരു അനുവാദം നൽകുകയാണെങ്കിൽ ബ്രിക്സിലെ അംഗരാജ്യമാകാം പാകിസ്ഥാന്. ബംഗ്ലാദേശും ശ്രീലങ്കയും ഒക്കെ ഇതുപോലെ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതുവരെ ഇത്തരം കാര്യങ്ങളിലൊന്നും നമ്മൾ തീരുമാനമെടുത്തിട്ടില്ല. അപ്പോൾ എല്ലായ്പ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് ഇരു രാജ്യങ്ങൾക്കും സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ആണവ കേന്ദ്രങ്ങളുടെ, ഗവേഷണ റിയാക്ടറുകളുടെ, ആണവായുധം സംഭരിക്കുന്ന കേന്ദ്രങ്ങളുടെയൊക്കെ ലിസ്റ്റ് പരസ്പരം കൈമാറുന്നത്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. ഈ കാർഗിൽ ആക്രമണം നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുകളിൽ അന്നും ഇതുപോലെ ഇത് കൈമാറ്റം നടത്തി. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സോറി രണ്ടായിരത്തി രണ്ടില് സൈനിക നടപടിയുണ്ടായി. അന്നും നമ്മൾ കൈമാറിയിട്ടുണ്ട്, അവരും തന്നു. രണ്ടായിരത്തി പതിനാറില് ഉറി ആക്രമണം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ പുൽവാമ ആക്രമണം, ബാലാക്കോട്ട് വ്യോമാക്രമണം. ഈ സമയത്തൊക്കെ തന്നെയും ശത്രുതാപരമായ നിലപാട്, യുദ്ധസമാനമായ സാഹചര്യം ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ആണവ കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് പരസ്പരം കൈമാറി. ഇവിടെ ഇസ്ലാമാബാദും ന്യൂഡൽഹിയും ഒരുപോലെ ലിസ്റ്റ് കൈമാറി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന് നിലവിൽ ഇന്ത്യയോട് ഒന്ന് അടുത്ത് നിൽക്കേണ്ട, അല്ലെ ഇന്ത്യയുടെ കാരുണ്യം തേടേണ്ട അവസ്ഥയുണ്ടായി എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ പഹൽഗാം പോലെ ഒരു ആക്രമണത്തിന് ശേഷം പാകിസ്ഥാന് വലിയ നാശനഷ്ടങ്ങളുണ്ടായി, ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പാകിസ്ഥാൻ അപഹാസ്യരായി. എന്നിട്ടും ഇന്ത്യയുടെ കാല് പിടിക്കാനായിട്ട് അവർ തയ്യാറാകുന്നു. ചുരുക്കം പറഞ്ഞാൽ ബ്രിക്സിലേക്കൊരു അംഗത്വം വേണം അവർക്ക്. കൂടാതെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ കിരാന ഹിൽസ് ആക്രമിച്ചതുപോലെയുള്ള അറ്റാക്ക് വ്യോമസേനയെ കൊണ്ടോ അല്ലെങ്കിൽ കരസേനയെ കൊണ്ടോ ഒന്നും ഉണ്ടാകരുത്. എന്തിന്, നമ്മുടെ നാവികസേനയുടെ ശക്തി വളരെയധികം വർദ്ധിച്ചുവെന്നും പാകിസ്ഥാൻ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ആക്രമണങ്ങളൊന്നും ഉണ്ടാകരുതെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവരുടെ സൈനിക മേധാവി അസിം മുനീറും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ഒക്കെ ഉണ്ട്. അവർ നേരിട്ട് ഇതിലേക്ക് വരുന്നില്ലെങ്കിലും അവിടുത്തെ ഔദ്യോഗിക ഭരണകൂടം, അതായത് ഉദ്യോഗ വൃന്ദങ്ങൾ ഇക്കാര്യത്തിൽ വ്യക്തമായ ധാരണ വെച്ച് പുലർത്തുന്നു. പാർലമെൻറ്റിനും ഇക്കാര്യത്തിൽ പേടിയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ നേരിട്ട് കണ്ട് അവരുടെ സ്പീക്കർ സംസാരിക്കാനുള്ള സാഹചര്യം വരെ ഉരുത്തിരിഞ്ഞു വന്നത്. അപ്പം നമ്മളടുത്തൊരു രാജ്യം സംസാരിക്കാനോ ചില ആവശ്യങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്താൽ നമ്മളത് കേൾക്കും. അംഗീകരിക്കണോ വേണ്ടോ എന്നുള്ളത് തീരുമാനം നമ്മൾ പിന്നീടാണ് എടുക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ ഇന്ത്യയുടെ കാല് പിടിക്കുന്നതിന് പിന്നിൽ ഇത്തരത്തിലുള്ള ചില കാരണങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ബ്രിക്സിൻ്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന ഇന്ത്യ സമവായത്തിലൂടെ വേണം മറ്റ് രാജ്യങ്ങളെ സ്വീകരിക്കാൻ എന്നുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാനെ സ്വീകരിക്കുമോ എന്നുള്ളത് നയതന്ത്ര തലത്തിൽ വലിയ ഒരു ചർച്ചകൾക്കിടയാക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.